ഹലോ, അപ്പം എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഒരു എന്താ പറയുക, ആ ഒരു സാധനം ഉണ്ടാക്കൽ ഉണ്ടാക്കൽ പറഞ്ഞാൽ കണ്ടോക്ക് എന്താ സാധനം മനസ്സിലായോ? അട, ഇലട കേട്ടോ. അപ്പോൾ സുധേട്ടൻ ഇന്നലെ പറയുന്നുണ്ട് അട വേണമെന്ന്. എപ്പോഴാണ് പറയണ അറിയോ? ആറര ഏഴ് മണി ആയിന് കേട്ടോ. അപ്പം ഇന്നലെ രാത്രി രാത്രി പറഞ്ഞാൽ ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ തന്നെ സുധേട്ടൻ പറയുന്നുണ്ട് അട ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം എനിക്ക് ആ സമയത്ത് പിന്നെ ഞാൻ നല്ല മടിച്ചായതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇന്ന് ഞാനതാ ഒപ്പിച്ച്. പിന്നെ അതെല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്, ശ്രീകുട്ടി, സുധിയേട്ടൻ. കണ്ണാ നോക്കൂ, ആ ഇതാ പൊന്നിട്ടും ചിന്നിട്ടും ഒക്കെ ഇരിക്കുന്നുണ്ട്.
പല്ല്
അപ്പം ഞങ്ങൾ അട, അപ്പോൾ ഈ അടേൻ്റെ വീഡിയോ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾ കണ്ടുവരാം.
ഞങ്ങളവിടെ പല്ല് കാണിച്ചെടുക്കാൻ വന്നു. വർത്താനം പറഞ്ഞു.
അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി നിൽക്കുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്നാൽ ഓക്കെ. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോണ ഐറ്റം തന്നെ അട കേട്ടോ. അപ്പോൾ സുധേട്ടൻ കുറേ കുറേ രണ്ട് മൂന്ന് ദിവസമായി പറയുന്ന അട ഉണ്ടാക്കാൻ. ഇന്നലെ വൈകുന്നേരം കൂടി പറഞ്ഞിട്ടുള്ളൂ, ഒരു ആറ് ആറര ആകുമ്പോൾ അട ഉണ്ടാക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പൊടി ലൂസ് ഇത് വാങ്ങുക, പാക്കറ്റ് വാങ്ങുക, പിന്നെ ശർക്കരയും വാങ്ങിട്ടോ. ഇത് വെള്ള ശർക്കര, ഇങ്ങനെ ഇങ്ങനത്തെ കളറിന് വെള്ള ശർക്കര എന്നല്ല പറയുക, കറുപ്പ് ശർക്കര ആണെങ്കിൽ നല്ല കറുപ്പ് കളർ, ഇതൊരു വെള്ള ശർക്കര കേട്ടോ കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞാൻ തേങ്ങ ചിരകിയിലേക്ക് ഈ ശർക്കര പൊടിച്ചിട്ട് നമ്മൾ കത്തി കൊണ്ട് അരിയല്ല ചെയ്തത്, ഞാൻ അമ്മിമ്മ ഇട്ടിട്ട് പൊടിക്കട്ടെ ചെയ്ത്, എന്നിട്ട് അതും കൂടി മിക്സാക്കി തിന്നുക. ഈ ഒരു സാധനം മിക്സാക്കി തിന്നാൽ നല്ല ടേസ്റ്റാണ്. അറിയാൻ തിന്നോക്കെ. അല്ലെങ്കിൽ ഇങ്ങനെ വേണ്ട, തേങ്ങേൻ്റെ തേങ്ങ കത്തി കൊണ്ട് എടുത്തിട്ട് അതും ഒരു ശർക്കര കൂട്ടി കഴിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. പിന്നെ ഇതാ പുറത്ത് മഴ പറഞ്ഞാൽ അജാതി മഴയാണ്. പുറത്ത് ഞാൻ വാഴൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോയത് വാഴൻ്റെ ഇലയില്ല. അപ്പം മുന്നിലുണ്ട് ഞങ്ങളെ അപ്പുറത്തെ വീട്ടിലത്തെ ഒരു വാഴ ചെരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ വേഗം പോയി കുടമൊക്കെ എടുത്തിട്ട് ആ വാഴൻ്റെ ഇല ചെറിയ ചെറിയ കഷ്ണമാക്കി എടുത്ത്, പിന്നെ എന്താ പൊടിയിലേക്ക് കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് ഞാൻ വെച്ചിന്. അത് ഒഴിച്ചിട്ട് ഞാൻ പൊടി നല്ലോണം കുഴക്കുക കേട്ടോ. ചൂടുവെള്ളമല്ല, പച്ചവെള്ളം കേട്ടോ. അപ്പോൾ പച്ചവെള്ളത്തിൽ നമ്മൾ ഇലയിൽ പരത്തിയിട്ടാട്ടോ ഞങ്ങൾ അട ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇതാക്കിയിട്ട് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ടിട്ട് കുഴച്ചെടുക്കണം, കൂടുതലായാൽ പിന്നെ അട ഇതാവില്ലല്ലോ. അങ്ങനെ അതാ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയിട്ട് ചെയ്യാം. പിന്നെ എനിക്ക് കൂടുതൽ ഇങ്ങനത്തെ അട ഇഷ്ടം. ചിലർ ഗോതമ്പിൻ്റെ അട ഉണ്ട്, എനിക്ക് പിന്നെ ഈ അരിപ്പൊടി കൊണ്ട് അട ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പുഴുങ്ങുക ചെയ്യുക, ആവിയിൽ വേവിക്കുക, പുഴുങ്ങിയ അട എന്നാണ് പറയുക. അപ്പോൾ അതാണ് ഇഷ്ടം. അപ്പോൾ ഒരു റൗണ്ടല്ല, ഒരു കോലത്തിൽ കിട്ടിയിട്ട്. അപ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങയും ശർക്കര ഇട്ട് വെച്ച ആ ഒരു മിക്സിൽ അതിടാം. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ ഏലക്ക വേണമെങ്കിൽ ഇടാം കേട്ടോ. ഏലക്കൊക്കെ ഇഷ്ടമുള്ളവർ ഏലക്ക ഇടാം. പിന്നെ എൻ്റെ കയ്യിലൊന്നും ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾ ഇട്ടതില്ല. അങ്ങനെ എന്നിട്ട് അതാക്കിയിട്ട് നല്ലപോലെ പരത്തി വെച്ചിട്ട് എൻ്റെ കൈമാകെ നമ്മളാ പൊടീൻ്റെ ഇതാട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കൈ കഴുകി ഒന്നും കൂടി പ്രസ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഇത് പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നാലരയായി. അപ്പോൾ പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മൂന്നാലെണ്ണം വേഗം ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് വേഗം ആവിക്ക് വേവിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഡ്ഡലീൻ്റെ അവിടെ ഞങ്ങൾ ഈ നമ്മളെ ചകിരിത്തുപ്പില്ലേ, അതിൻ്റെ ആ വിസിൽ പോയി. അപ്പോൾ ഞങ്ങൾ ചകിരിത്തുപ്പ് വെക്കൽ. അപ്പോൾ അങ്ങനെ വെച്ച് പിന്നെ ഇതാക്കി പരത്തി പരത്തി റൗണ്ട് ഷേപ്പിലൊന്ന് കിട്ടീണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ടാട്ടോ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ റൗണ്ടിൽ വെച്ചിട്ട് പിന്നെ അതിൽ ഞാൻ തേങ്ങ ഇട്ടിട്ട് ഇതാക്കട്ടോ. അങ്ങനെ ഒരു മൂന്നാല് റൗണ്ട് നല്ലപോലെ കിട്ടിയാണ്. ചിലപ്പം കിട്ടൂല, ചിലപ്പം നല്ലപോലെ കിട്ടും ചെയ്യും. അപ്പം അങ്ങനെ ഇതാക്കി ഞാൻ പകുതി ഇതാക്കുമ്പോഴേക്ക് പിന്നെ ചേച്ചി വന്ന് പിന്നെ ചേച്ചി പരത്തി. അപ്പോഴത്തേക്കും പണിക്കാർക്ക് ആവിക്ക് വെച്ചത് ഉണ്ടാക്കി അത് ഞാൻ കൊണ്ടു കൊടുത്ത്. പിന്നെ ഇനി സുധേട്ടനും പിള്ളേർക്കുള്ളതാട്ടോ ഞാൻ എടുക്കണത്. ഓരോന്നും നോക്കണം. നല്ല ചൂടാണ്, നല്ല ചൂടുണ്ട്. ചിലത് ഇങ്ങോട്ട് അടർന്ന് പോകുന്നു, ചിലപ്പോൾ അങ്ങനെ ചിലത് ആദ്യമൊക്കെ ഒട്ടി പിടിക്കുമായിരുന്നു. ഇത് ഒട്ടി പിടിച്ചിട്ടില്ല. എന്നാലും സ്ത്രീക്കുട്ടിയൊക്കെ എടുക്കാൻ നിന്ന് ചൂടുണ്ട് കേട്ടോ.
ചൂട് ചൂട്.
കണ്ണൻ ഇതവിടെ നിന്ന് ഞം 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 ഞ എങ്ങനെ നം നം ഞം ഞം ഞം. എല്ലാവരും കഴിച്ചു നോക്കണ്ടേ. നല്ല ചൂടോടുക്കുള്ള അട. മെല്ലെന്നാ സ്പൂണ്. പിന്നെ ഈ ഒരു സാധനം ഇതാ ഈ അടേൻ്റെ ബാക്കിയുള്ള കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് അല്ലേ ഈ തേങ്ങയും ശർക്കരയും. നല്ല ടേസ്റ്റ്. അപ്പോൾ കണ്ണനും വേണം ഞാൻ തിന്നപ്പം. സൂപ്പറാ, സൂപ്പറല്ലേ?
നന്നാ.
അപ്പം ഞാൻ അട തിന്നും. ഞാൻ മണ്ണീൻ്റെ ഒരു കഷ്ണം അട തിന്നാക്കട്ടെ കേട്ടോ. അന്നേ മുടിയൊക്കെ അയച്ചിട്ടൊക്കെ ഒക്കെ മുടി അയച്ചിട്ടൊക്കെയാണ്. ആ മണ്ണി പറഞ്ഞാൽ ചൂടുണ്ട്.
പാഴോ?
ആ ഉണ്ട്.
നന്നാ.
അപ്പം രസമുണ്ട്. എനിക്ക് പിന്നെ കൂടുതൽ ഈ അരിപ്പൊടിൻ്റെ അടയൊക്കെ ഇഷ്ടം, പുഴുങ്ങിയത്. ഇതേട്ടന് പിന്നെ കുഴപ്പമില്ല, ഏത് അട ഇഷ്ടമാണെന്ന് തോന്നുന്നത്. എനിക്ക് അരിപ്പൊടിൻ്റെ അട പുഴുങ്ങിയത് ഇഷ്ടം. എനിക്ക് പിന്നെ നമ്മൾ ഗോതമ്പ് പൊടിയിൽ ചുട്ടെടുക്കൂലേ, അതെനിക്ക് അത്ര ഇഷ്ടമല്ല. തിന്നും, പക്ഷെ എനിക്ക് കൂടുതൽ ഈ അട ഇഷ്ടം. അപ്പോൾ ഇവരൊക്കെ കഴിക്കട്ടെ, എന്നിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളും കഴിക്കട്ടെ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം മഴക്കാലമല്ലേ, അപ്പം ഈ മഴ ഇങ്ങനെ പെയ്യുമ്പം ഈ അടയും കട്ടൻ ചായയും ഹാ സൂപ്പറായിരിക്കും.
അത് അങ്ങോട്ടിടല്ലേ നിൽക്കും.
അപ്പം എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കുക. പിന്നെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്യുക, ട്രൈ ചെയ്യണവരും ട്രൈ ചെയ്യുക. അപ്പം നോക്കാം, ബൈ ബൈ കൊടുത്ത എല്ലാവരും.
എന്തൊക്കെ ഒന്ന് മതിയോ?
നോക്കാം, ബൈ.